Prajitha, ഈ രേണു സുധി അവർക്ക് എന്തുകൊണ്ട് മലയാള സിനിമയിൽ പൃഥ്വിരാജിനോടൊരു അവസരം ചോദിച്ചുകൂടാ?
എന്തോ
എന്താ തെറ്റ്?
തെറ്റൊന്നുമില്ല, കിട്ടിയാൽ അഭിനയിക്കുകയും ചെയ്യണം.
ആ
അപ്പോൾ രേണു സുധി കുറേ നാളുകളായിട്ട് ഇപ്പോൾ സൈബർ ബുള്ളിങ്ങിൻ്റെ ഒരു ഇരയാണ്. രേണു സുധിയുടെ അവർക്കൊരു പുതിയ ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ വർക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ബിഹൈൻഡ് സീൻസൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പല തരത്തിലുള്ള നെഗറ്റീവ് കമൻസ് വന്നു. അതിൽ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു തരത്തിലാണ്. അതായത് പല്ലിക്ക് മേക്കപ്പ് ഇട്ട പോലെ ഉണ്ടല്ലോ എന്നുള്ളതായിരുന്നു ഒരു കമൻറ്റ്. അപ്പോൾ രേണു അതിന് മറുപടി വളരെ രസകരമായി കൊടുത്തിട്ടുണ്ട്. നീ ആരാടാ പല്ലിക്കും ഉണ്ടടാ അന്തസ് എന്നായിരുന്നു അവർ ചോദിച്ചത്. അപ്പോഴാണ് അടുത്തൊരു കമൻറ്റ് വരുന്നത്, രേണു പൃഥ്വിരാജിനോട് ഒരു ചാൻസ് ചോദിക്കണേ ഉറപ്പായും കിട്ടുമെന്ന്, അത്രയ്ക്കും അഭിനയമാണ്, ഒരു രക്ഷയുമില്ല എന്നായിരുന്നു. അപ്പോൾ തന്നെ രേണു പറയുകയും ചെയ്തു, അദ്ദേഹം എന്നെ വിളിച്ചാൽ അഭിനയിക്കും. ഇതിപ്പോ ഇത്തരത്തിൽ എന്തിനാണ് ഒരാളെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ മലയാളിയുടെ ഒരു ശീലമാണ് എന്ന് പറയേണ്ടി വരും. മറ്റുള്ളവരെ എന്താ പറയുക, ബോഡി ഷെയ്മിങ് ചെയ്യാനായിട്ട് മലയാളിയോളം പോന്ന മറ്റേതെങ്കിലും ഒരു നാട്ടുകാരുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കതില്ല എന്ന് പറയേണ്ടി വരും അല്ലേ? രേണു സുധിക്ക് മറ്റെന്തെങ്കിലും ഒരു ജോലിക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് പറ്റുന്നത് എന്ത് ജോലിയാണ് എന്നുള്ളതും കൂടിയുണ്ട്. ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് എന്താ പറയുക, social media influencer. Social media influencer ഈ പറയുന്നത് പോലെ റീൽസിലൂടെ താരമാവുക, അതുവഴി ഏതെങ്കിലും സിനിമയിലോ സീരിയലിലോ ഒക്കെ ചാൻസ് കിട്ടുക, അതൊക്കെ പലരുടെയും ഉപജീവന മാർഗമായി ഇന്ന് മാറിക്കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലാണ് രേണു സുധി ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ചൊരു എഫേർട്ട് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നുണ്ട് അവർക്കൊരു അക്കൗണ്ടൻ്റായിട്ട് ജോലി ആരോ വാങ്ങിക്കൊടുത്തു. പക്ഷെ അവർക്ക് കണക്കറിയില്ല. കണക്കറിയാത്ത ഒരാളെങ്ങനെ അക്കൗണ്ടൻ്റ് ആവും? കണക്കറിയാതെ പറ്റില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഉള്ള തനിക്ക് പറ്റുന്ന ഒരു രീതി ഇതാണ് എന്നവർ പറയുമ്പോഴും എനിക്കതിൽ തീർത്തും മനസ്സിലാവാത്ത ഒരു കാര്യം, രേണു സുധിയുടെ അഭിനയമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു അഭിനയിക്കാൻ അറിയുന്ന ഒരു സ്ത്രീയൊന്നുമല്ല അവർ. അവർ ഇപ്പോഴത്തെ മഴയിൽ ഉണ്ടായിട്ടുള്ള ഒരു
മഴയിൽ ഇത് പറയില്ല, തകര എന്ന് പറയുന്ന പോലെ.
തകരയാണ്. അപ്പോൾ ഇനി കുറച്ച് നാളുകൾ കൂടി രേണു സുധിക്ക് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റും. അതുകൊണ്ടുണ്ടാകുന്ന വ്യൂസും അതും ഇതെല്ലാം വഴി അവരുടെ ഒരു എന്താ പറയുക ഉപജീവന മാർഗം നടത്താൻ കഴിയുമെന്നുള്ളത് മാത്രമേ എനിക്കതിലൂടെ തോന്നിയിട്ടുള്ളൂ. ഈ പരിഹസിക്കുന്നതിനോടൊന്നും യാതൊരു തരത്തിലുമുള്ള ഒരു താല്പര്യവും എനിക്കില്ല. അത് അവരുടെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്.
അതായത് എനിക്കിതിനകത്ത് പ്രീത പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട്, ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാര്യം അവർക്ക് ഈ പറയുന്ന പോലെ പരിഹസിക്കുന്നത്, ഇപ്പോൾ സാമൂഹിക മാധ്യമം എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വരാൻ തുടങ്ങിയിട്ട്, അതായത് സാമൂഹിക മാധ്യമം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷം എത്രയാവും? ഒരു 10 വർഷത്തിനകത്തല്ലേ ആവുള്ളൂ, അല്ലെങ്കിൽ 10 വർഷം ഒന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ വർഷം എത്രയോ ആയിക്കോട്ടെ.
അതിലൂടെ ഇപ്പൊ കണ്ടുവരുന്നത് മലയാളിയുടെ മാനസിക വൈകൃതം ചില കാര്യങ്ങളിൽ പുറത്തു വരുന്നുണ്ട്.
ഉറപ്പായിട്ടും.
മാനസിക വൈകൃതത്തിന് ഉടമകളായ നിരവധി പേരുടെ വൈകൃതങ്ങളാണ് ഇതിൽ നമ്മൾ പലതിലും കാണുന്നത്. ഇപ്പോൾ ചാനലിൽ വാർത്ത വായിക്കാതിരിക്കുന്ന വിനു ജോൺ മുതൽ ഹാഷിം താജ് ഇബ്രാഹിം വരെയുള്ള അവരുടെ ഈ കാണുന്ന കാഴ്ചക്കാരൻ്റെ രാഷ്ട്രീയം അവൻ അതിൽ രേഖപ്പെടുത്തുക ചെയ്യുന്നത്. വിനു ജോണിനെ പോട എന്ന് ഡാഷ എന്ന് വിളിച്ചുകൊണ്ട് നിരന്തരം കമൻറ്റുകൾ ഇടുന്ന ഈ പറയുന്ന പാർട്ടിയിലെ അടിമകളുണ്ട്. ഹാഷിം താജ് ഇബ്രാഹിമിനെയും നീ പഴയ SFI-കാരനല്ലേടാ, നീ ഇപ്പം എന്തിനടാ ഇങ്ങനെയൊക്കെ പറഞ്ഞ, അത് അവരുടെ ഒരു ചില ആൾക്കാർക്ക് നമുക്കൊരു ചായ കുടിച്ചാലേ തലവേദന തീരുള്ളൂ എന്ന് കരുതുന്ന പോലെ ഇങ്ങനൊരു കമൻ്റ് ഇട്ടാൽ മനസ്സിന് കിട്ടുന്നൊരു സുഖമുണ്ടാകും.
അതാ ചേട്ടാ പറയുന്നത്, പൈസ മനസ്സമാധാനം കാശ് കൊടുത്താ കിട്ടില്ലല്ലോ.
അതെ, മനസ്സമാധാനം കാശ് കൊടുത്താൽ കിട്ടില്ല. എന്നിട്ട് അവൻ ഈ കമൻ്റ് ഇട്ടിട്ട് അവൻ അടുത്ത ഈ വീഡിയോ നോക്കുമ്പോൾ തൻ്റെ ഈ കമൻറ്റിന് ആരൊക്കെ തിരിച്ച് തന്നെ തൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ തനിക്ക് ആരെല്ലാം തമ്പ് ഇട്ടിട്ടുണ്ട് എന്നായിരിക്കും നോക്കുന്നത്. ഈ അനേകം തമ്പ് കിട്ടുകയാണെങ്കിൽ അവനൊരു ഗോൾഡ് മെഡൽ കിട്ടിയതുപോലെ തോന്നുന്നവർ ഇതിനകത്തുണ്ട്.
അതെ
പിന്നെ മറ്റൊരു വശം എന്ന് പറയുന്നത്, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വന്നതിൽ ഇപ്പോൾ മോഹൻലാലിൻ്റെ ഒരു പുതിയ ചിത്രം ഇറങ്ങി, തുടരും എന്ന് പറഞ്ഞ് അതിലൊരു വില്ലൻ വേഷം ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ വളരെ നന്നായി പ്രകീർത്തിച്ച നിരവധി പേരുണ്ട്. അദ്ദേഹത്തിന് എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മ വരാത്തതുകൊണ്ട് അദ്ദേഹം എന്ന നടന വൈഭവത്തെ വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് കമൻറ്റുകൾ വരുന്നുണ്ട്. അത് ഒരു നല്ല കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയ്ക്ക് രണ്ട് വശങ്ങളുണ്ട്. കാര്യം ഇതിലും പെടാത്തൊരു വശവും കൂടെയുണ്ട്. ഇതിലൊന്നും തന്നെ കമൻറ്റ് പറയാത്തവരുമുണ്ട്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ സിറ്റ്കോമുകൾ എടുക്കുക. സിറ്റ്കോമുകളിൽ മഞ്ജു പത്രോസ് എന്ന് പറഞ്ഞൊരു നടിയുണ്ട്. ഒരു സാധാരണക്കാരിയായ ഒരു നടിയാണ്, അറിയാം.
അതെ അതെ.
അവർക്കെതിരെ വരെ സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ട് തുടക്കം മുതൽ ഇതുവരെ. ഒന്ന്, മറ്റൊന്നുകൂടെ പ്രീത പറഞ്ഞു, ഈ പറയുന്ന പോലെ അവരുടെ അഭിനയം കണ്ടാൽ അവരെ, ഞാൻ ചോദിക്കട്ടെ, ഇന്ദ്രൻസ് എന്ന് പറയുന്ന നടൻ മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ഇരുന്നത്, ഇന്ന് അദ്ദേഹം എങ്ങനെ ഇരിക്കുന്നു? ആരും നമ്മളങ്ങനെ മെഷർ ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പൊ ശ്വേതാ മേനോനെ എതിരെ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം വന്നപ്പോൾ 52 വയസ്സുകാരനോ 55 വയസ്സുകാരനോ ഒരു കമന്റ് ഇട്ട് അയാളെ ഇവിടെ ഈ പറയുന്ന പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോഴാണ് അറിയുന്നത് ആ സൈബർ അറ്റാക്കിങ് 53 വയസ്സുകാരനാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്ന് വന്നത്. അപ്പൊ 53 വയസ്സുകാരന് ഈ സാമൂഹിക വ്യവസ്ഥിതിക്കനുസരിച്ച് അവൻ ഇടേണ്ട വാചകമല്ല അവൻ ഇട്ടത് എന്നുകൊണ്ടല്ലേ അവനെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കള്ളപ്പേരിനുള്ളിൽ ഒളിച്ചിരുന്നു കൊണ്ട് തനിക്ക് പറയാനുള്ള തെണ്ടിത്തരങ്ങളെല്ലാം പറയുന്ന കുറെ മാനസിക രോഗികളാണ് ഇതെല്ലാം പറയുന്നത്. മാനസിക രോഗികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് ഈ ലോകം ഉള്ളിടത്തോളം കാലം നമുക്ക് ആരെയും നന്നാക്കാനൊന്നും പറ്റത്തില്ല. അവരവരെ വഴിക്ക് പോകും.
അതായത് അവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു വിഭാഗമുണ്ട്.
ഉണ്ട്
അതിനുള്ള ഒരു ധൈര്യം വേണമല്ലോ.
അതിനുള്ള ഈർഷ്യത. ഇപ്പൊ എനിക്കോ നിങ്ങൾക്കോ ആ
ഈർഷ്യയാണ് കൂടുതൽ ഉള്ളത്. അതുകൊണ്ടാണ് അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
പിന്നെ മറ്റൊരു കാര്യം ചേട്ടൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് എനിക്ക് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പക്ഷെ ഇന്ദ്രൻസിനെ പോലെ ഒരു നടൻ, അദ്ദേഹത്തെ ഇത്രയും കാലം മലയാളി കണ്ടുകൊണ്ടിരുന്നത് അത്തരത്തിലൊരു കോമഡി കഥാപാത്രമായിട്ടാണ്. പക്ഷെ അദ്ദേഹം വരുന്ന നാള് മുതൽ, അതായത് എത്രയോ തലമുറ മുൻപ് മുതൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു സമയത്തുണ്ടാകേണ്ട മാനറിസങ്ങൾ എന്താണോ അത് കണ്ടുകൊണ്ടും അത് അറിഞ്ഞുകൊണ്ടുമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് അദ്ദേഹത്തിന്റെ നടനിലെ മറ്റു ഒരു തലത്തിലുള്ള നടനെ കണ്ടെടുക്കുന്നത്. അത് അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ ഒരു നടന വൈഭവത്തെയും രേണു സുധിയെയും വെച്ച് ഒരിക്കലും അളക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതിലെനിക്കൊന്ന് പറയാനുണ്ട്. അത് നിങ്ങൾ ഈ പുരുഷ മേധാവിത്വത്തിനെ നിങ്ങൾ പറയുന്നതാണ്. അത് ഞാൻ ചോദിക്കട്ടെ, കുളപ്പുള്ളി എന്ന് പറഞ്ഞൊരു നടിയുണ്ടല്ലോ, അവരുടെ പേരെന്താ?
കുളപ്പുള്ളി ലീല
ലീല. ഈ കുളപ്പുള്ളി ലീല എന്താ വലിയ നടിയാ? അവർ വലിയ നടിയാ.
അവര്
എന്തിന് നമ്മുടെ ആ ചേച്ചി ഉണ്ടല്ലോ, അവരുടെ പേരെന്താ?
ചാളമേരി.
ആ ചാളമേരി. അവരെന്താ അവർ?
ചേട്ടാ, ഞാൻ അതല്ല പറഞ്ഞത്.
ആ അല്ല, അത് വിട്ടോ, ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ വിട്ടു, ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ വിട്ടു.
പുരുഷ മേധാവിത്വത്തെ ഒരിക്കലും പിന്തുണയ്ക്കുന്ന ആ ഒരു രീതിയിലല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് വിട്ടു. ആ
ആ ഒരു രീതിയിലല്ല ഞാൻ പറഞ്ഞതും.
ആ
ഈ പറയുന്ന നടിമാരെല്ലാവരും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു തന്മയത്വമുണ്ട്.
അത് അല്ല, അത് നമ്മൾ
ചേട്ടൻ ആ വീഡിയോ റീൽസ് കണ്ടിരുന്നു എന്ന് എനിക്കറിയാം.
ഞാൻ റീൽസ് കണ്ട് ഞാൻ
ഒരു പക്ഷെ അവർ ഭാവിയിൽ ഈ പറയുന്നത് പോലെ ചെയ്ത് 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 വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷെ ഇപ്പോൾ നടക്കുന്ന ഒരു രീതിയോട് എനിക്ക് യോജിപ്പില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. വരും കാലത്ത് അവർ ഏത് രീതിയിലേക്ക് അഭിനയസിദ്ധി പ്രാപിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.
അല്ല, അത് ഒരു കുഞ്ഞ് നടക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ്, നടന്നു തുടങ്ങുന്നത് എപ്പോഴാണ്? അത് വീണ് പിന്നെ മുട്ടിലിഴഞ്ഞ് പിന്നെ എഴുന്നേറ്റ് നിന്ന് കസേരയിൽ പിടിച്ച് അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഒരു കുട്ടി നടന്നു തുടങ്ങുന്നത്. അവർ തുടങ്ങിയപ്പോഴേ അവർ അഭിനയിച്ചുകൊണ്ടിരുന്നവരല്ലല്ലോ, അവരിപ്പോഴല്ലേ അഭിനയം അറിയുന്നത്. അവർ അഭിനയിക്കട്ടെ, അഭിനയത്തിലെ പിഴവുകളുണ്ടെങ്കിൽ പൃഥ്വിരാജിനോട് അവർ അവസരം ചോദിക്കട്ടെ, മോഹൻലാലിനോട് അവസരം ചോദിക്കട്ടെ,
അതെ, അവർ അവസരം ചോദിക്കട്ടെ, അവർ അഭിനയിക്കട്ടെ.
അവർ അവസരം കിട്ടട്ടെ.
ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, നമുക്ക് ഇപ്പോൾ എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത് കണ്ടുകൊണ്ടാണ്, ഒരു പക്ഷേ കണ്ടുകൊണ്ടായിരിക്കാം അവർ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുക.
ആ
മറ്റു ജോലികൾക്ക് പോകുമ്പോഴുണ്ടാവുന്ന എഫേർട്ടും ഒരു എന്താ പറയുക, ഈ രേണു സുധി ഫെമിലിയർ ആകുന്നത് പോലും കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ്. അതിനുശേഷം ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോസിലൂടെയൊക്കെ കൂടിയാണ് അവർ കൂടുതൽ ഫെമിലിയർ ആവുന്നത്. ഏതൊരു സമയത്തും നമുക്ക് തോന്നും ഇത് പെട്ടെന്ന് നമുക്ക് ഫെമിലിയർ ആവാനും സ്ഥിരമായിട്ട് നമുക്ക് ആളുകളുടെ മുമ്പിൽ നിൽക്കാനുമുള്ള ഒരു മാർഗമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. കാരണം അതിലൂടെ കിട്ടുന്ന ലൈക്സിലൂടെ തന്നെ ഒരുപാട് പേരുടെ പലതരത്തിലുള്ള കച്ചവടങ്ങളും ഒക്കെ നടന്നു പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അപ്പോൾ രേണു സുധി ഒന്നുകൂടി ഇരുത്തി ചിന്തിച്ചതിനു ശേഷം ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ അവർക്ക് നല്ലതായിരിക്കും. കാരണം ഈ പറയുന്നത് പോലെ തന്നെ ഒരു കാര്യത്തിന് രണ്ട് ഭാഗമുണ്ട്, നല്ലതുമുണ്ട് കെട്ടതുമുണ്ട്.
രണ്ട് വശമുണ്ട്, ചീത്തയുമുണ്ട്. അതെ,
അപ്പോൾ ഈ നല്ലതും കെട്ടതും തിരിച്ചറിയാനുള്ള ഒരു പാകത ഇവർക്കുണ്ടോ എന്നുള്ളത് ഇവരുടെ അഭിമുഖം കണ്ടു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അഭിമുഖം സംസാരിക്കുന്നത് കാണുമ്പോൾ അത്രത്തോളം ഒരു എന്താ പറയാ, അവർക്ക് ആ ഒരു പാകത ഉണ്ട് എന്ന് പക്വതയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
പാകതയോ പക്വതയോ ഇല്ല.
നമ്മൾ വളരെ ഒച്ച ഉയർത്തി വളരെ ശബ്ദത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് അതൊരു എന്താ പറയാ, അതൊരു പാകതയുടെ ലക്ഷണമല്ല.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു ഫീൽഡിൽ പലതരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കി അതിനെയെല്ലാം എന്താ പറയുക, അതിജീവിച്ച് അവർക്ക് വരാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അവരത് ചെയ്യട്ടെ, അവർ തെളിഞ്ഞു വരട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അതിജീവിച്ച്. തീർച്ചയായിട്ടും.